ശ്രീമതി മേരി ജോർജ്, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇത് അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ച് എത്രത്തോളം പോസിറ്റീവായ വാർത്തയാണ്? ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചിത് കാര്യമായ ഒരു പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇത് തീർച്ചയായിട്ടും അദാനിക്ക് വലിയ ആശ്വാസം പകരും, അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിനും. പക്ഷേ ഈ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വിശ്വസിച്ച്, സ്റ്റോക്ക് മാർക്കറ്റിൽ 100% ആർക്കും വിശ്വസിക്കാൻ പാടില്ല. എല്ലായ്പ്പോഴും അതിൽ കൈകടത്തലുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത് അദാനിയെ സംബന്ധിച്ചുള്ള കൈകടത്തൽ വളരെ ഗുരുതരമായ കൈകടത്തലായിട്ടാണ് സാമ്പത്തിക ശാസ്ത്രം അറിയാവുന്നവരെല്ലാം കണക്കാക്കുന്നത്. അതായത് hindenburg report എന്ന് പറയുന്നത് അത്ര നിസാരമായി തള്ളിക്കളയാവുന്ന റിപ്പോർട്ടല്ല. കാരണം ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട റേറ്റിംഗ് ഏജൻസിയാണ്, സ്റ്റോക്ക് മാർക്കറ്റ് റേറ്റിംഗ് ഏജൻസിയാണ്. ആ റേറ്റിംഗ് ഏജൻസി വളരെ ശക്തമായ രീതിയിൽ കാര്യകാരണ സഹിതം സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അകമ്പടിയോടെ പഠിച്ചതിന് ശേഷം, അത് മാത്രവുമല്ല വീക്ഷണത്തിലല്ല, ഏതാനും വർഷങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ അവർ അഭിപ്രായ സ്വരൂപണം നടത്തി അത് പുറത്തുവിടുകയുള്ളൂ. അപ്പൊ അങ്ങനെ അഭിപ്രായ സ്വരൂപണം നടത്തി പുറത്തുവിട്ട അത് മാത്രവുമല്ല, സ്റ്റോക്ക് മാർക്കറ്റിനെ വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകും ഇതിനകത്ത് അദാനിയുടെ കള്ളക്കളികൾ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അത്തരം കള്ളക്കളികള് ഇവിടുത്തെ, അതായത് ഇവിടുത്തെ പൊതുമേഖലയിലെ പണം അദാനിയുടെ സ്റ്റോക്കുകളിലുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരുടെ പണവുമുണ്ട്, നമ്മുടെ ഇന്ത്യക്കാരുടെ മാത്രമല്ല വിദേശികളുടെയുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് അന്താരാഷ്ട്ര ക്രെഡിബിലിറ്റി തന്നെയാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷെ പിടിച്ചു നിർത്താൻ അദാനിക്കും കഴിയും, സ്റ്റോക്ക് മാർക്കറ്റിനും കഴിഞ്ഞേക്കാം. പക്ഷെ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഇത്തരം ഒരു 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 തീരുമാനമല്ല സാധാരണ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട കോടതിയാണ് ഒരു ഡെമോക്രസിയുടെ ഏറ്റവും പരമപ്രധാനമായ തൂണ്. ആ ഡെമോക്രസി ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇന്ത്യൻ ഡെമോക്രസി ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ ഡെമോക്രസിയിലെ ഇത്തരം സാഹചര്യങ്ങളിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ വളരെ പോസിറ്റീവായ ഇടപെടലാണ് എന്നെ പോലുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോ ഹിൻഡൻബർഗ് അതെങ്ങനെ എടുക്കുന്നു എന്ന് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അദാനിയെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമാണ്.
ശരിയാണ്, തീർച്ചയായും അങ്ങ് പറഞ്ഞ പോലെ അദാനിയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്.
കേന്ദ്ര ഗവൺമെന്റിന് അതിനേക്കാൾ
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രധാന ആരോപണം മോദി അദാനി കൂട്ടുകെട്ട്, അതിന്റെ ഭാഗമായി ഹിൻഡൻബർഗ് റിപ്പോർട്ടും അവതരിപ്പിക്കപ്പെട്ടുവെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ആശ്വാസകരമായ ഒരു തീരുമാനമാണ്. പക്ഷേ സെബിയുടെ അന്വേഷണം തുടരാമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.